Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെയുള്ള കാര്യങ്ങളും പുതിയതായിട്ട് എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത് എന്നൊക്കെ ഉള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ അത് വിട്ട് കളഞ്ഞേക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിതും കൊണ്ടൊരു പ്രയോജനം, ഒരു ഗൈഡൻസ് കിട്ടുന്നു എന്ന് ഫീൽ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ പേഴ്സണൽ റീഡിങ്ങിന് വിളിക്കുമ്പം കോള് ചെയ്യേണ്ട, എന്നെ മെസ്സേജ് ഇട്ടാൽ മതി. എല്ലാവരെയും മെസ്സേജ് നോക്കും, എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരികയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറെ കണ്ട് നിങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അത്യാവശ്യമുള്ളവർ മാത്രം, അല്ലെങ്കിൽ നമ്മൾക്ക് ഈ റീഡിങ്ങിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ആണ് കിട്ടുന്നത്. അത് യൂണിവേഴ്സൽ മെസ്സേജായിട്ട് ആര് നൽകിയാലും അവർ അതിനകത്ത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എല്ലായ്പ്പോഴും നമ്മുടെ സോളിനെ ഊർജം നിറച്ച് പോസിറ്റീവായിട്ട് വെക്കുക. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ നമ്മുടെ മനസ്സിന് ശക്തി ഉണ്ടാകണം. കാരണം നമ്മൾക്ക് പ്രശ്നങ്ങൾ വരുന്നത് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. യൂണിവേഴ്സ് നൽകുന്നൊരു പരീക്ഷണമാണ് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ ഓരോ പ്രോബ്ലംസ് നമ്മുടെ ലൈഫിൽ വരുന്നത്. നമ്മൾ അതിനെ എത്രത്തോളം നല്ല രീതിയിൽ യൂസാക്കുന്നു, അല്ലെങ്കിൽ അതിനെ എത്രത്തോളം നല്ല രീതിയിൽ പ്രതിരോധിക്കുന്നു എന്ന് യൂണിവേഴ്സ് നോക്കുകയും അതിനനുസരിച്ച് നിങ്ങൾക്ക് അബണ്ടൻസുകൾ നൽകുകയും ചെയ്യുന്നതായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലി പൂർണ്ണത കിട്ടുന്നതാണ്. അതായത് ഇമോഷണലിയും പിന്നെ നമുക്ക് സാമ്പത്തികമായ കാര്യത്തിലും പിന്നെ ഫിസിക്കലിയും എല്ലാം നമ്മൾക്ക് ഒരു പൂർണ്ണതയുടെ ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണുന്നത്. അതുകൂടാതെ തന്നെ കുറേ ആളുകൾ എന്തോ ഒന്നിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നു കാലങ്ങളായിട്ട്. മറ്റു പല അവസരങ്ങളും മറ്റു പല ഓപ്ഷൻസും മറ്റു പലതും നിങ്ങളുടെ മുന്നിലുണ്ടായിട്ടും നിങ്ങൾ എന്തോ ഒന്നിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നു. അത് ചിലപ്പോൾ ഇങ്ങനെ സാമ്പത്തികമായ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോബ് സംബന്ധമായ കാര്യമായിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു വ്യക്തിയെ തന്നെ ആയിരിക്കാം. കാരണം എന്ത് സാഹചര്യമാണെങ്കിലും ചിലർ തൻ്റെ കുടുംബത്തെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നവരില്ലേ, ആ കുടുംബത്തിലെ കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്ത ആ ഒരു കാര്യത്തിന് ഇന്ന് നിങ്ങൾക്ക് ഇമോഷണലി വളരെ സാറ്റിസ്ഫൈഡായ, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ വളരെ തൃപ്തരാവുകയായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കൊരു പൂർണ്ണമായി ബ്ലെസ്സിങ്സ്, നിങ്ങൾ ആ ചെയ്ത പ്രവർത്തിക്ക്, നിങ്ങൾ അതിന് എന്തിനു വേണ്ടിയാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ഫോക്കസ് ചെയ്തത്, അതിൻ്റെ ഫലം നിങ്ങൾക്ക് ഇന്ന് ലഭിച്ചു, ഇന്ന് ലഭിക്കുകയാണ്. നിങ്ങൾക്കൊരു അതൊരു ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യമാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്വന്തമായി ലഭിക്കുന്നതിനാണെങ്കിലും ഒരു ഇമോഷണലി നിങ്ങൾക്ക് വളരെ ശാന്തവും സമാധാനവുമായ ഒരു സമൃദ്ധി ലഭിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. അതുപോലെ നെക്സ്റ്റ് വന്നിരിക്കുന്നതോ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ ഒരു പക്വതയാർന്ന, അതായത് ഒരു കാര്യപ്രാപ്തിയുള്ള ഒരു വ്യക്തിത്വത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിന്ന് ചെയ്യാൻ പവർഫുള്ളായ ഒരു വ്യക്തിത്വത്തെയാണ് നമുക്ക് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറയുന്നത്. അതായത് അയാൾക്ക് സാമ്പത്തികമായിട്ടുണ്ട്, പവറുണ്ട്, അബണ്ടൻസ് ഉണ്ട്, സമൃദ്ധിയും സന്തോഷവും ഫാമിലി എല്ലാ രീതിയിലും ഒരു പൂർണ്ണത തോന്നുന്ന ദിവസമാണ്. അതായത് നിങ്ങൾ ഇന്ന് എന്ത് കാര്യത്തിനാണോ ഇറങ്ങിത്തിരിക്കുന്നത് ആ കാര്യത്തിൽ നിങ്ങൾക്ക് കൂടുതൽ എന്ത് കൊടുക്കണം, ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. അതായത് കൂടുതൽ ഉത്തരവാദിത്തം നിങ്ങൾ ഇന്ന് അവിടെ കാണിക്കേണ്ടതായിട്ട് വരുന്നു. ഇനിയിപ്പം നിങ്ങളുടെ ഒരു പിന്നെ നമ്മളുടേതായ ചില ജോബ് സംബന്ധമായ കാര്യങ്ങളിലാണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഇന്നിപ്പം സൺഡേ ഒക്കെ ആവുമ്പം നമ്മൾ നമ്മുടെ പള്ളികളിലും അമ്പലങ്ങളിലും കർക്കിടകത്തിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ചെല്ലുന്ന ആ ഒരു സ്ഥലത്ത് നമ്മൾക്ക് എന്താണ് ഒരു നേതൃപാടവം കിട്ടുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു കൈവശം, നിങ്ങൾ അവിടെ മുൻകൂട്ടി നിന്ന് കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, ഉത്തരവാദിത്തത്തോടു കൂടി കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ആ കാര്യം പൂർത്തീകരിക്കുകയും ചെയ്യും. നിങ്ങൾക്കിന്ന് ഒരു നേതൃപാടവം, നിങ്ങൾക്കൊരു മുൻകൂട്ടി നിന്ന് ഒരു കാര്യം ചെയ്യാനുള്ള ഒരു നേതൃപാടവം ലഭിക്കുന്ന, അതായത് സുഖപ്രദമായ ഒരു ബന്ധം. അതുപോലെ നിങ്ങൾക്ക് കുറേ നിങ്ങളുടെ ലൈഫിലാണെങ്കിലും ഇന്ന് നിങ്ങളുടെ പങ്കാളിയുമായിട്ട് കുറേ വളരെ നല്ല ഒരു ടൈം സ്പെൻഡ് ചെയ്യാനും, അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലും മറ്റു ഉള്ളവരെയൊക്കെ ഒന്ന് പരിപാലിക്കാനും ഒക്കെ ഇന്ന് നിങ്ങൾക്ക് സാധിക്കുമെന്നും അതിന് നിങ്ങൾ ഇന്ന് പ്രാപ്തനാണ് എന്നുമാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ കുറേ ഉത്തരവാദിത്തങ്ങളൊക്കെ ഇന്ന് നിങ്ങളുടെ ലൈഫിലുണ്ടാവും. പിന്നെ നമ്മൾക്ക് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൺസ് ആണ്. ഈ ടെൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രോബ്ലംസിനെ തരണം ചെയ്തും ഒരുപാട് കോൺഫ്ലിക്റ്റുകളും ഒരുപാട് നമ്മൾ പാസ്റ്റിലൊക്കെ ഉള്ള കാര്യങ്ങളിലൊക്കെ കുടുങ്ങിക്കിടന്ന് നമ്മളുടെ ലൈഫിൽ ഇത്രയും കാലം നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിച്ച കുറേ ബർഡൻ നമ്മുടെ ലൈഫിൽ നിന്ന് ടെൻ ഓഫ് വാൻസിലൂടെ അവസാനിക്കുകയാണ്. നമ്മൾ ആ ലൈഫിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലെത്തി. ഇനി നമ്മുടെ ലൈഫിൽ ഏകദേശം ഒരു ഒരു ഫോക്കസിങ്, നിങ്ങൾക്ക് വേണ്ട കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാനും അതിനുവേണ്ടി നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങൾ പല കാര്യങ്ങളും പല വ്യക്തികളെയും സഹിക്കുകയും അതുപോലെ നിങ്ങൾക്ക് വേണ്ടാത്തതായ പല കാര്യങ്ങളും തലയിലെടുത്ത് വെച്ച ഒരുപാട് പേരുണ്ട്. ഇന്ന് നിങ്ങൾക്കത് അവസാനിക്കുകയാണെന്നാണ് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ്. ഇന്ന് നിങ്ങൾ അനുഭവിച്ച, ഇത്രയും കാലം അനുഭവിച്ച പല പ്രശ്നങ്ങളും ആ ഒരു എന്താ പറയുക, പാസ്റ്റിലെ തൊട്ട് നിങ്ങളുടെ ചിലപ്പോൾ ഈ കുഞ്ഞുനാൾ തൊട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സക്സസ്സിന് വേണ്ടി കഷ്ടപ്പെടുകയൊക്കെ ചെയ്തപ്പോഴെല്ലാം നിങ്ങൾക്ക് ലഭ്യമായതോ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ചു. വളരെ വളരെ വിജയത്തിനും പ്രതീക്ഷയ്ക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ച ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുകയാണ്. അതായത് അത് അവസാനിക്കുകയാണ് കേട്ടോ നിങ്ങളുടെ ലൈഫിൽ നിന്നും. ഇനി നിങ്ങൾക്കൊരു the ഹയറോഫെൻ്റ് ആണ്. നിങ്ങൾക്കൊരു സമാധാനം അല്ലെങ്കിൽ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ചിലരൊക്കെ നമ്മളുടെ ആ ഒരു മതപരമായ കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, പ്രാർത്ഥനയ്ക്ക് കൊടുക്കുക. പിന്നെ കുറേ ആളുകൾ ഇമോഷണലി ഡൗൺ ആയിരുന്ന വ്യക്തികളുണ്ട് ലൈഫിൽ. ഇമോഷണലി ഡൗൺ ആവുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് ഇനി മുന്നോട്ടൊരു ലൈഫില്ല എന്ന് ചിന്തിച്ചിട്ട് എങ്ങനെയെങ്കിലും സക്സസ് ആവണമെന്ന് കരുതി മുൻപോട്ടിറങ്ങിയ കുറേ ആളുകളുണ്ട്. ആ ഒരു നിരാശയിൽ നിന്നും അവഗണനയിൽ നിന്നെല്ലാം ആ ഒരു പാസ്റ്റിൽ എല്ലാം പാസ്റ്റാണ് കേട്ടോ നമ്മളെ കണക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ പാസ്റ്റിൽ നിൽക്കുന്നവരെയാണ് നമുക്ക് ഭൂരിപക്ഷം എനർജി ആയിട്ട് കിട്ടുന്നത്. നിങ്ങൾ പാസ്റ്റ് വിട്ട് കളയുക. നമ്മൾക്കതൊക്കെ ഒരു പരീക്ഷണമായിരുന്നു എന്നും നമ്മുടെ പ്രപഞ്ചം നമ്മൾക്ക് നൽകിയ ഒരു പരീക്ഷയായിരുന്നെന്ന് ചിന്തിക്കുക. ആ പരീക്ഷയിൽ നമ്മൾ സക്സസ് ആവുക എന്നതാണ് നമ്മുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുക. ഒരു വ്യക്തിക്കാണെങ്കിലും നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത്, ഒരു കുഞ്ഞ് ജീവനെയാണെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റും. അത് യൂണിവേഴ്സ് കാണുകയാണ് നമ്മളിൽ നിന്നും. അതിനുള്ള പ്രതിഫലം നമുക്ക് നൽകിയിരിക്കും. അപ്പം നമ്മൾ ആ അനുഭവിച്ച ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും എല്ലാം ആ ഇമോഷണലി ഡൗണായി നിന്നതിനെല്ലാം മറികടന്ന് നിങ്ങൾക്കൊരു ജീവിതം, ഒരു പങ്കാളി, അതിനൊക്കെ ആയിട്ടാണെങ്കിലും ഒരു തീരുമാനത്തിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കണം. നമുക്കിവിടെ ഈ ഗൈഡൻസ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യത്തിൻ്റെ സമയമാണെന്ന് പറയുമ്പം നമ്മളത് കേട്ട് തിരിഞ്ഞ് നടക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? അതിനു വേണ്ടി പരിശ്രമിക്കണം. അപ്പം നമുക്ക് ഒറ്റപ്പെട്ടവർക്കാണെങ്കിൽ ഒരു വിവാഹം, ജീവിതം, അതുപോലെ ഫാമിലി തമ്മിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരോട് പറഞ്ഞ് അത് സംസാരിച്ച് സോൾവ് ചെയ്യാൻ നോക്കണം. ഒരു വ്യക്തിയെങ്കിലും കാണുമല്ലോ നമ്മുടെ ലൈഫിൽ നമുക്ക് വിശ്വസ്തനായിട്ട് ഒരു കാര്യം തുറന്നു പറയാൻ പറ്റുന്നതുമായിട്ട്, അവരുമായിട്ട്. അങ്ങനെ നിങ്ങൾക്കൊരു ആ ഒരു ഇമോഷണലി പെയിനിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു സക്സസ് അല്ലെങ്കിൽ ഒരു ചേഞ്ചാണ് ഇവിടെ നമ്മളെ കാണിക്കുന്നത്. അത് നമ്മൾ വിനിയോഗിക്കുക കേട്ടോ.
അതുപോലെ തന്നെ നമുക്ക് ഒരു ഹാപ്പി ഫാമിലിയാണ് കാണുന്നത്. ഇന്ന് ഫാമിലിയോടൊത്തൊരു ടുഗദർനെസ്, നമ്മുടെ വേണ്ടപ്പെട്ടവരെ കാണുക, അവരോടൊത്ത് കുറേ ഹാപ്പിനെസ്, സന്തോഷം പങ്കിടുക. ചിലപ്പോൾ ഈ അപ്രതീക്ഷിതമായിട്ടൊക്കെ നമ്മുടെ ലൈഫിലേക്ക് ഇന്ന് കുറച്ച് വിരുന്നുകാർ കയറി വരികയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മളെ ക്ഷണനം ഉണ്ടാവുകയോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നത്, സോറി കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം വളരെ ഇമോഷണലി സന്തോഷം തോന്നുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്നു. അതുപോലെ തന്നെ കുറേ വ്യക്തികൾ ഫാമിലിയിൽ നിന്നും മറ്റൊരു ദിശയിലേക്ക് തിരിഞ്ഞു പോയിരുന്നു. അതായത് തെറ്റായ ഏതോ ഒരു മാർഗത്തിൽ ചൂസ് ചെയ്തു. അതായത് നിങ്ങളുടെ മുമ്പിൽ കുറേ ചോയ്സ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് കുറേ ചോയ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അവർ തെറ്റായ ഒന്ന് സെലക്ട് ചെയ്ത് വഴി തെറ്റിപ്പോയ ആ ഒരു കാര്യത്തിൽ നിന്ന് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക്, അത് എൻ്റെ കുടുംബമാണ് പ്രാധാന്യമെന്ന് നിങ്ങൾക്കൊരു തെറ്റ് തിരുത്തൽ ലഭിക്കുന്ന ദിവസമായിട്ടും ഇന്ന് നമുക്ക് യൂണിവേഴ്സ് ഒരു എനർജി തരുന്നുണ്ട്. അതായത് ഒന്നെങ്കിൽ നിങ്ങളെ വിട്ടുപോയ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് ഇന്ന് എത്തിച്ചേരുന്നു. വേറെ കുറേ അഡിഷനും ഓപ്ഷൻസും ഉണ്ടായിരുന്ന വ്യക്തി ഒരു കോള് ചെയ്യുകയോ നിങ്ങളെ വിളിക്കുക, അതിൽ നിങ്ങൾ മതിമറന്ന് സന്തോഷിക്കാൻ സാധിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്ക് ഇൻവോൾവ് ആകുന്നു, അതായത് കുറേ അവരിലേക്ക് നിങ്ങൾ തിരിച്ചു വരുന്നു. ഇങ്ങനെയൊക്കെ നമുക്ക് യൂണിവേഴ്സ് ഇവിടെ മെസ്സേജ് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നയൻ ഓഫ് കപ്സ് ആണ്. അതായത് ഇമോഷണലി വളരെ സന്തോഷവും എന്തോ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ഒരു ദിവസമായിട്ടും വളരെ ഹാപ്പി, വളരെ നല്ല ഒരുപാട് സന്തോഷം, കുറേ ആളുകൾ ചേർന്ന് എന്തൊക്കെയോ പരിപാടികൾ, ആഘോഷങ്ങൾ, അതെല്ലാം ഇന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്തോ കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തു, പാസ്റ്റിലെ തൊട്ട് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ മാത്രം ഭയങ്കരമായി ശ്രദ്ധ കൊടുത്തിട്ട് അതിൽ കുടുങ്ങിക്കിടന്നു. നിങ്ങൾക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ലാത്ത വിധം നിങ്ങൾക്ക് രക്ഷപ്പെടാൻ മാർഗമുണ്ടായിട്ട് നിങ്ങൾക്കതിന് ഒരു ഭയം കൊണ്ടോ ടെൻഷൻ കൊണ്ടോ നിങ്ങൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കാതെ ആ ഒരു അവസ്ഥയിൽ കുടുങ്ങിക്കിടന്നു. കാരണം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് ശരിക്കും പ്രകാശമാണോ അതോ അപകടമാണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതെ, എന്താണ് ഞാൻ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോയാൽ ഞാൻ നേരിടേണ്ടി വരുന്നത് എന്തൊരു അവസ്ഥയാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ മറ്റൊന്നിനെ പ്രതീക്ഷിച്ച്, എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതിനെ പ്രതീക്ഷിച്ച് നിങ്ങൾ സ്റ്റക്കായി നിന്നവർ ഇന്ന് ആ ഒരു, അതായത് ഇമോഷണലൊക്കെ ഭയങ്കര ഡൗൺ ആയിട്ടൊരു ആൻസൈറ്റി അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ, ആ ഒരു അവസ്ഥയിൽ വളരെ നെഗറ്റീവായ രീതിയിൽ ജീവിച്ചു കൊണ്ടിരുന്ന വ്യക്തികൾ ഇന്ന് ഇമോഷണലി നിങ്ങൾ സ്റ്റേബിൾഡ് ആവുകയാണ്. നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഇമോഷണലി നിങ്ങൾ ഓക്കെ ആവുകയാണ്. നിങ്ങൾക്കിനി ആ ഒരു ലൈഫ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കരുതെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഇന്നു മുതൽ നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങൾക്ക് നെക്സ്റ്റ് നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുകയാണ്. നിങ്ങൾ വളരെ സന്തോഷത്തോടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊത്ത് ഹാപ്പി ആവുക, നിങ്ങൾ അവരോടൊത്ത് ടൈം ചെലവഴിക്കുക, നിങ്ങൾ ആനന്ദിക്കുക. നല്ല ഊർജ്ജസ്വലതയോടും നല്ല പ്രൗഢിയോടും കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങൾ ഭയങ്കര ശക്തന്മാരാണ്. നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ സോളും ഭയങ്കര ശക്തിയുള്ളതാണെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് അബണ്ടൻസ് ഇരിക്കുകയാണ്. അത് നിങ്ങൾ കാണാതെ വേറെ എന്തോ ഒന്നിനെ ഫോക്കസ് ചെയ്ത് അതിൽ സ്റ്റക്കായി നിങ്ങൾ തിരിച്ചതിൽ നിന്ന് കയറാതെ വലിയൊരു ഗർത്തത്തിൽ വീണ് കിടന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ കുറേ ആളുകൾക്ക് ഇന്ന് ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളൊരു കണക്ഷനിൽ പെട്ട് ഒരുപാട് കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് പ്രോബ്ലം, നിങ്ങളുടെ മൈൻഡ് കോൺഫ്ലിക്റ്റ് ആയിരുന്നു. എന്ത് ചെയ്യണം, എങ്ങനെ പോകണമെന്നറിയാതെ നിങ്ങൾക്കിടെ മുന്നിൽ നിങ്ങളോട് ശത്രുവായിട്ട് നിൽക്കുന്നത് ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ നിങ്ങൾ മെൻ്റലി നിങ്ങൾ സ്വയം സംസാരിക്കുകയും സ്വയം എന്തൊക്കെയോ പറയുകയും അങ്ങനെയുള്ള ഒരു മെൻ്റൽ ഒരു കോൺഫ്ലിക്റ്റ്, അതായത് നിങ്ങൾ സ്വയം നിങ്ങളോട് കോൺഫ്ലിക്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങളുടെ ഇന്നർ വോയിസ് ഇന്ന് നിങ്ങൾക്ക് ശക്തമായൊരു പവർ നൽകുകയാണ്. കാരണം നിങ്ങളുടെ സോള് നിങ്ങളുമായിട്ട് ഇന്ന് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുകയാണ്. നിങ്ങളുടെ സോള് നിങ്ങളോട് തുറന്ന് നിങ്ങളുടെ ശക്തിയെ കാണിച്ചു തരികയാണ്. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ ഇന്നർ വോയിസ് പറയുന്നത് നിങ്ങൾ കേൾക്കുക. നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ കളയരുത്. നിങ്ങളുടെ മൈൻഡിനെ, നിങ്ങളുടെ സോളിനെ നിങ്ങൾ മുറിവേൽപ്പിക്കാതെ നിങ്ങൾ നിങ്ങളുടെ സോളിനോട് ചേരുക. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള നിങ്ങളുടെ ഒരു ടിൻ ഫ്ലെയിം കണക്ഷൻ അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഫോക്കസ് ചെയ്യണം. എന്തിലേക്ക് ഫോക്കസ് ചെയ്യണം? നിങ്ങളുടെ ബാലൻസ്, നിങ്ങളുടെ മൈൻഡ് ബാലൻസ് ആക്കണം. ബാലൻസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ജന്മാനുജന്മങ്ങളായിട്ട് നിങ്ങളോട് ഒത്തുചേരേണ്ട ഒരു പൂർണ്ണതയുള്ള ഒരു അബണ്ടൻസും സമൃദ്ധിയുമുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരിക എന്നാണ് പറയുന്നത്. നമുക്ക് വ്യക്തികൾ മാത്രമല്ല കേട്ടോ നമ്മുടെ കൂടെ പിറക്കുന്നത്. നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ട് നമുക്ക് ചില സാഹചര്യങ്ങൾ നമ്മുടെ കൂടെ വരും. ചില സ്ഥലങ്ങൾ നമ്മൾക്ക് കൂടെ ആ സ്ഥലങ്ങളുമായിട്ട് നമുക്ക് കണക്റ്റ് ആവുന്ന വരും. ചില സാധനങ്ങളോട് നമുക്ക് അട്രാക്ഷനും ഇഷ്ടവും തോന്നും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഒപ്പം ജനിക്കുന്നുണ്ട്. അല്ലാണ്ട് നിങ്ങൾ ചിന്തിക്കും പോലെ ഈ സോൾമേറ്റും ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ വ്യക്തികൾ മാത്രമല്ല കേട്ടോ നമ്മളോടൊപ്പം വരുന്നത്. ചില ജീവജാലങ്ങൾ വരെ നമ്മളോടൊപ്പം ജനിക്കുന്നവരുണ്ട്. ചില നായ്ക്കുട്ടികളെയൊക്കെ കണ്ടാൽ അവർ നമ്മളോട് പെട്ടെന്ന് വാലാട്ടി നമ്മുടെ അരികിലേക്ക് വരുന്നില്ലേ, ഒരു പരിചയം ഇല്ലെങ്കിൽ. എന്തുകൊണ്ടാണ്? ആ ഒരു പാസ്റ്റ് കണക്ഷൻ ആ വ്യക്തി, ആ ഒരു നായ്ക്കുട്ടിക്ക് നമ്മളോട് ഉണ്ടായിട്ടാണ് ആ കണക്ഷൻ വരുന്നത്. എന്നാൽ ചിലതുങ്ങൾ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളെ ചുമ്മാ വന്ന് അറ്റാക്ക് ചെയ്യില്ലേ, നമ്മൾ പോലും അറിയേണ്ട ഇത് എന്തിനാ എന്നെ ഈ നായ്ക്കുട്ടി കടിച്ചതെന്ന് ചിന്തിക്കില്ലേ. അത് മുജ്ജന്മത്തിൽ നമ്മൾ ചെയ്തു വെച്ച ആ ഒരു ഇതിന് പകരം നമുക്ക് തരുന്നതാണ്. അപ്പം നമ്മളോടൊപ്പമുള്ള ആ ഒരു നല്ല സാഹചര്യം നിങ്ങൾ ബാലൻസ് ആയാൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു ഒത്തൊരുമയും സന്തോഷവും ഒരു ഹാപ്പിനെസ്സും ഒരു പുതിയ സ്റ്റാർട്ടിങ്. നിങ്ങൾ സീറോയിലാണ് ഇന്ന് നിൽക്കുന്നതെങ്കിൽ ആ സീറോയിൽ നിങ്ങൾ വിജയിക്കുകയാണ്, നിങ്ങൾ ഉയരങ്ങളിലേക്ക് പോകുകയാണെന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ട് നിങ്ങൾ ഉൾവലിഞ്ഞ് നിന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും, അതായത് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിന്ന ആ ഒരവസ്ഥയിൽ നിന്നും നിങ്ങളൊരു ബിഗിനിങ്, ഒരു തുടക്കത്തിന് പോവുകയാണ്. അതായത് ദ ഫൂളാണ്. നിങ്ങൾ വെറും നിഷ്കളങ്കരും സ്നേഹനിധികളുമായ വ്യക്തികളാണ് കേട്ടോ. അതായത് നിങ്ങളുടെ എത്രയൊക്കെ കഷ്ടപ്പാടും ദുരിതവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ കൂടെ എപ്പോഴും ബ്ലെസ്സിങ്സും അതായത് യൂണിവേഴ്സലിൻ്റെ ഒരു പിന്താങ്ങൽ, ഒരു പിന്തുണയുള്ളവരാണ് കേട്ടോ. നിങ്ങൾ എവിടെ വീണാലും അവിടെ നിന്ന് നിങ്ങൾ നാല് കാലയിൽ എഴുന്നേറ്റ് വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ദ സ്റ്റാറാണ്. നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷിക്കാം, നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സ്കോപ്പുണ്ട് കേട്ടോ. അപ്പം നിങ്ങളാ ഒരു ഭൂതകാലത്തിൽ ഇങ്ങനെ നിൽക്കാതെ, അതായത് പാസ്റ്റിൽ നിങ്ങളിങ്ങനെ ദുഃഖത്തിൽ നിൽക്കരുത്, നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പരിഹാരമുണ്ട്. നിങ്ങൾക്കൊരു റിസ്ക് എടുത്താണെങ്കിലും നിങ്ങൾ വിജയത്തിലെത്തും. പിന്നെ കുറച്ച് ആളുകൾക്ക് എന്തൊക്കെയോ കോൺഫ്ലിക്റ്റും കാര്യങ്ങളും ചെറിയ ചർച്ചകളും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് മാറിക്കിട്ടുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഞാൻ ഒരുപാട് നിങ്ങളോട് സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു, സോറി. അടുത്ത വീഡിയോ തൊട്ട് ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം കേട്ടോ. ടൈമിങ് ഒരുപാട് കടന്നു പോണു. അടുത്തത് ഫ്രീഡം എന്നാണ് നമുക്ക് ആര് തന്നിരിക്കുന്നത്, യൂണിക്കോൺ തന്നിരിക്കുന്നത്. ഫ്രീഡം, സ്വാതന്ത്ര്യം നേടാനാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ സ്വതന്ത്രരാക്കുക. നിങ്ങൾ എവിടെയെങ്കിലും ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് സ്വതന്ത്രരാവാനാണ് കേട്ടോ പറയുന്നത്. നിങ്ങളുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും മാത്രമേ നിങ്ങളെ തടവിലാക്കാൻ കഴിയൂ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും നിങ്ങൾ ഒരിക്കലും തടവിലാക്കാൻ ഇടവരുത്തരുത്. അവിടുന്ന് നിങ്ങൾ സ്വതന്ത്രരാവുക. അതായത് ഈ പാസ്റ്റിലെ കാര്യങ്ങളിലൊന്നും നിങ്ങൾ കണക്റ്റായി കിടക്കരുത്. അതുകൊണ്ട് നമുക്ക് ഒരു നേട്ടവുമില്ല. നാളെ നമുക്ക് എന്ത് ചെയ്യാമെന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ ഇത് കാണാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ ആവശ്യമില്ലാതെ ബാധിക്കുന്നത്, നിങ്ങളെ ആവശ്യമില്ലാതെ ബാധിക്കുന്ന എല്ലാത്തിനെയും നിങ്ങൾ മോചിപ്പിക്കുക. നിങ്ങളുടെ തൃക്കണ്ണ്, മൂന്നാം കണ്ണ് അറിയാലോ, അതായത് മൂന്നാം കണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുനെറ്റിയാണ് കേട്ടോ. അതിനെ എന്ത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്? അവിടെ ഒരു മെഡിറ്റേഷനുണ്ട്. സെവൻ ചക്ര മെഡിറ്റേഷനിലെ ഒരു പ്രധാന പോയിൻ്റാണ്. അത് തുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂണിക്കോണിനോട് യൂണിക്കോണിൻ്റെ കൊമ്പുകൾ കൊണ്ടൊന്ന് സ്പർശിക്കാൻ പറയുക. അതായത് നിങ്ങൾ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുക. നമ്മുടെ റൂട്ട് ചക്ര മെഡിറ്റേഷൻ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു തിരുനെറ്റിയിലെ ആ ഒരു മെഡിറ്റേഷനും കൂടി നിങ്ങൾ ചെയ്യുക എന്നാണ് നിങ്ങളോട് പറയുന്നത്. പിന്നെ നമ്മൾക്ക് നൽകിയിരിക്കുന്നത് പെഗാസസ്, അതായത് സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളുടെ ഹൃദയം തുറന്നു വെക്കുക. നിങ്ങൾ നെഗറ്റീവായ ചിന്തകളെ, എനർജീനെ എല്ലാം എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ സന്തോഷമായി തീരുക കേട്ടോ. അതായത് തുറന്ന ഹൃദയത്തോടെ പ്രകാശം പരത്തുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെല്ലാ നെഗറ്റിവിറ്റികളെ എല്ലാം എടുത്ത് കളഞ്ഞിട്ട് നിങ്ങൾ പ്രകാശം പരത്തുക. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇന്നിപ്പോൾ ഒരുപാട് ടൈം ഞാൻ സംസാരിച്ച്, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച് തുടങ്ങുമ്പോൾ അറിയാതെ അങ്ങ് ഒരുപാട് ടൈം വരും. എന്തൊക്കെയോ ഒരുപാട് എനർജി എന്നിലേക്ക് വരും. നിങ്ങളോട് എന്തൊക്കെയോ പറയാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വരുന്നത് കൊണ്ടാണ് കേട്ടോ. ഞാനിനി അത് ശ്രദ്ധിച്ചോളാം. ഇഷ്ടക്കേടൊന്നും തോന്നരുത് ആർക്കും. എല്ലാവരും പോസിറ്റീവായിരിക്കണം. പിന്നെ നമ്മുടെ സോളിനെ എപ്പോഴും പോസിറ്റീവായി വെക്കുക. നെഗറ്റീവായ എല്ലാ കാര്യങ്ങളെയും വിട്ട് കളയണം കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയും പോലെ വ്യക്തികളെ പോലും നമ്മുടെ ഫോണിൽ പോലും നമ്മുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ നമ്മളെ നോക്കുക വരെ ചെയ്യുന്ന വ്യക്തികളുമായിട്ടുള്ള കോണ്ടാക്റ്റ് കളയുക. നമ്മുടെ സോളിനെ നമ്മുടെ ഒരു കാര്യങ്ങളും നമ്മൾ നാളത്തേക്ക് ചെയ്യാൻ പോകുന്ന ഒരു കാര്യങ്ങളും ഒരു വ്യക്തികളോടും പറയരുത്. നമ്മൾ സക്സസ് ആയി കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ കൂടെ ഉള്ളവർ പോലും നമ്മൾ എന്തായിരുന്നു നമ്മുടെ നീക്കങ്ങളെന്നറിയാൻ പാടുള്ളൂ. അല്ലാതെ നമ്മുടെ ഒരു നീക്കങ്ങളും ആരോടും പറയരുത്. നമ്മൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് മാത്രം ഷെയർ ചെയ്യുക. അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്. God bless you.